ക്യൂബയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ അത്ഭുത മരുന്ന് വന്നിട്ടില്ല, പിന്നെയാ അർജന്റീനയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ മെസ്സി. മന്ത്രി അബ്ദു റഹ്മാനെ പരിഹസിച്ച് സന്ദീപ് വാര്യർ. ഫുട്ബോൾ ഇതിഹാസ താരം ലയണൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്കില്ലെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സ്ഥിരീകരിച്ചത് ഇന്നലെയായിരുന്നു. ഇതോടെ കേരളത്തിലെ കായിക പ്രേമികൾ ചതിക്കപ്പെട്ടു എന്ന വികാരമാണ് പൊതുവിൽ ഉയർന്നത്. ഇതോടെ മന്ത്രിക്കെതിരെ നിരവധി പേർ രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയയിൽ അടക്കം നിരവധി ട്രോളുകൾ നിറയുകയാണ്. മോഹൻലാലിനെ അയക്കാതെ ജോഷി ചതിച്ച സ്ഥിതിക്ക് പച്ചക്കുളം വാസുവിനെയെങ്കിലും കൊണ്ടുവരുമോ കോട്ടയം കുഞ്ഞച്ച എന്നാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്തിനാണ് കായിക മന്ത്രി കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ ഇങ്ങനെ സ്വപ്നം കാണിച്ചു പറ്റിച്ചതെന്ന് ചോദിച്ച സന്ദീപ് ഇടത് പ്രൊഫൈലുകൾക്കുള്ള ക്യാപ്സ്യൂളായി ക്യൂബയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ അത്ഭുത മരുന്ന് വന്നിട്ടില്ല, പിന്നെയാ അർജന്റീനയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ മെസ്സി എന്നും പറഞ്ഞാണ് പരിഹാസം അവസാനിപ്പിച്ചത്. ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഒക്ടോബർ നവംബർ വിൻഡോയിൽ കേരളത്തിലെത്തുമെന്ന സ്വന്തം ഉറപ്പ് തിരുത്തിക്കൊണ്ടാണ് മന്ത്രി തന്നെയാണ് ഇന്നലെ രംഗത്തെത്തിയത്. ഈ വർഷം ഒക്ടോബറിൽ ടീമിന് കേരളത്തിലെത്താനാവില്ല എന്ന് അർജന്റീന ടീം ഔദ്യോഗികമായി അറിയിച്ചതായി മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ടീം കേരളത്തിൽ കളിക്കാനെത്തുന്നത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചതായും ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്പോൺസർമാർ നിശ്ചിത തുക അടച്ചതായും മന്ത്രി പറഞ്ഞു. പണം സ്വീകരിച്ച ശേഷമാണ് ഈ വർഷത്തെ കലണ്ടറിൽ കേരളത്തിലെത്താൻ കഴിയില്ല എന്നറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാമെന്ന് അർജന്റീന വാഗ്ദാനം ചെയ്തുവെങ്കിലും ഇത് നിരസിച്ചതായും മന്ത്രി പറഞ്ഞു. അടച്ച തുക തിരിച്ചു ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര കായിക മന്ത്രാലയം, ധനകാര്യ വകുപ്പ്, റിസർവ് ബാങ്ക് എന്നിവയുടെ അനുമതിയോടെയാണ് പണമടച്ചത്. പിന്മാറ്റം കാരണം സംസ്ഥാനത്തിന് സാമ്പത്തിക നഷ്ടമുണ്ടായാൽ പൂർണ്ണ ഉത്തരവാദിത്തം അർജന്റീനയ്ക്കാണെന്നും മന്ത്രി പറഞ്ഞു.